ഈ കേസിൽ കൃത്യമായ അന്വേഷണം നടന്നിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് SFIO ഡയറക്ടർക്ക് SFIOയുടെ അന്വേഷണ സംഘം സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനും പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കുന്നതിനും ഡൽഹി ഹൈക്കോടതിയിൽ CMR കൊടുത്ത കേസ് തടസ്സമായിരുന്നു. ഇപ്പോഴും ആ കേസ് തന്നെയായിരുന്നു തടസ്സമായിട്ട് നിന്നത്. കഴിഞ്ഞ മാസം 23-ാം തീയതി, ഈ മാസം ഡിസംബർ മാസം 23-ാം തീയതി ആ കേസ് ഡൽഹി ഹൈക്കോടതി പരിഗണിച്ചു. ആ കേസിന്റെ വിശദമായ വാദം ഇരുഭാഗങ്ങളിൽ നിന്നും വാദം കേട്ടു. അതിനുശേഷം ആ കേസിന്റെ ജഡ്ജ്മെന്റിന് വേണ്ടി റിസർവ് ചെയ്തിരിക്കുകയാണ്. ആ ജഡ്ജ്മെന്റ് വരുമ്പോൾ എനിക്ക് 100% ഉറപ്പുണ്ട് ആ കേസ് CMR കൊടുത്തിട്ടുള്ള ആ കേസ് തള്ളുമെന്ന് തന്നെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ആ കേസ് തള്ളിയാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇതിന്റെ പ്രോസിക്യൂഷൻ നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് SFIOയ്ക്ക് നിയമ തടസ്സങ്ങളില്ലാതെ തന്നെ കടക്കാൻ കഴിയും. അതിനകത്ത് എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്.
നമസ്കാരം. ഒരു മാഫിയ തലവൻ ഒരു സ്റ്റേറ്റിൻ്റെ ഭരണാധികാരിയായി മുഖ്യമന്ത്രിയായി വരിക എന്ന് പറയുന്നത് കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. എത്ര മോഷ്ടിച്ചാലും എത്ര തട്ടിപ്പ് നടത്തിയാലും തനിക്ക് രക്ഷപ്പെടാൻ വഴികളുണ്ട് എന്നുള്ള ധാരണയോടെ പ്രവർത്തിക്കുന്ന കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആ മാഫിയ തലവൻ. ഈ മാഫിയ തലവനാണെന്ന് ഞാൻ പറഞ്ഞതല്ല, ജസ്റ്റിസ് സുകുമാരനുമായിട്ടുള്ള ഹൈക്കോടതിയിലെ കേസിൽ പിണറായി വിജയൻ തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ്, ഞാനൊരു മാഫിയ തലവനാണ്. അതായത് കണ്ണൂർ, കാസർഗോഡ് മേഖലകളിൽ, കോഴിക്കോട് മേഖലയിൽ നിരന്തരമായി കൊലപാതകങ്ങൾ നടത്തപ്പോൾ അതിൻ്റെ എല്ലാം ഉത്തരവാദിയാണ് പിണറായി വിജയൻ, കൊലപാതകിയാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിനെതിരെ പിണറായി വിജയൻ കണ്ണൂരിൽ കേസ് കൊടുത്തിരുന്നു. പിന്നീടത് ഹൈക്കോടതി കോഷയം കൊടുത്തപ്പോൾ അതിനെല്ലാം തെളിവുണ്ട് എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ ജസ്റ്റിസ് സുകുമാരൻ വന്നപ്പോൾ അത് അഡ്മിറ്റ് ചെയ്തുകൊണ്ട് പിണറായി വിജയൻ കൊടുത്ത വിധിയാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. എന്നാൽ യഥാർത്ഥത്തിൽ അദ്ദേഹം മാഫിയ തലവനോടപ്പുറം രാജ്യദ്രോഹി കൂടിയാണെന്നുള്ള, രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ഒരാൾ കൂടിയാണ് കേരള മുഖ്യമന്ത്രി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ട കേസ്. നമുക്കറിയാം, 2020 കേരളത്തിൽ ഈ ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡും CMRലുമായിട്ടുള്ള കേസ് വന്നത്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, 135 കോടി രൂപ പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കന്മാർക്കും കൂടാതെ പിണറായി വിജയൻ മകൾക്ക് 1 കോടി 73 ലക്ഷം രൂപ എക്സാലോജിക് എന്ന് പറയുന്ന അവരുടെ ഷെൽ കമ്പനിയിലേക്കും യാതൊരു സർവീസും നടത്താതെ കൊടുത്തു എന്ന് പറയുന്ന രേഖ. ആ വിധി വളരെ സുപ്രധാനമാണ്. BJP ഇവിടെ പൂഴ്ത്തി വെച്ചതായിരുന്നു. അല്ലെങ്കിൽ ഇവിടുത്തെ BJP നേതാക്കന്മാരായ K സുരേന്ദ്രനും V മുരളീധരനൊക്കെ പിണറായി വിജയൻ്റെ ആസനം താങ്ങികളാണെന്ന് നമുക്കറിയാം. സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും ഇതെല്ലാം ഉണ്ടായപ്പം പിണറായി ഇവരാണ് വിളിച്ചു പറഞ്ഞത് പിണറായി വിജയൻ ദാ ഇപ്പോൾ അറസ്റ്റിലാകുമെന്ന് പറഞ്ഞിട്ട് എന്തേ തൊടാതിരുന്നു? അത് നയതന്ത്ര ബാഗേജിലൂടെയാണ്, ബിരിയാണി ചെമ്പിലൂടെയാണ്, ഈ അതേപോലെ ഖുറാൻ ചട്ടകളിലൂടെയാണ്, അല്ലെ ഈന്തപ്പഴ കുരുവിലൂടെയാണ് പിണറായി വിജയൻ ഇവിടെ സ്വർണം കടത്തിയത്. ആ സ്വർണം കടത്തിയതിനെതിരെ കമാന്നൊരക്ഷരം മിണ്ടാൻ ഇന്നേ വരെ പിണറായി മറ്റുള്ളവർക്ക് കഴിഞ്ഞിട്ടില്ല.
കാരണം എന്താ, ഇവരൊക്കെ കൂട്ടു ബിസിനസ്സുകാരാണ്. ഇവിടെ എന്ത് ലാഭമൊക്കെ തട്ടിപ്പ് നടത്തി അതിൻ്റെ ഒരു പങ്കാളിത്തം ഇവർക്കുണ്ട്. പിണറായി വിജയൻ 25,000 കോടി രൂപ വിദേശത്ത് ഉണ്ടെന്നുള്ള ഒരു വർഷം, ഒന്നൊന്നര വർഷം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതും തെളിവുകളുള്ള എൻ്റെ കൈവശം പോലീസ് എടുത്തു കൊണ്ടുപോയിട്ടുള്ളതുമാണ്. അവസാനം വന്ന ഈ കരിമണൽ കർത്തായുടെ കേസും അതുപോലെ പോകുമോ എന്നുള്ള സമയത്താണ് പിണറായി വിജയൻ PC ജോർജിനെ പുലർക്കാലത്ത് ഒരു ബറ്റാലിയൻ പോലീസുകാരെ അയച്ച് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. അതൊരു നിമിത്തമായി. PC ജോർജിനെ അന്യായമായിട്ടാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഒരു കേരളത്തിൽ 5 പതിറ്റാണ്ട് നിറഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയ നേതാവായ PC ജോർജിനോട് ഒരു സാമാന്യ മര്യാദയ്ക്ക് ഒരു നോട്ടീസ് അയച്ച് തിരുവനന്തപുരത്ത് വരുത്തിച്ചിരുന്നെങ്കിൽ അതിനൊരു വിലയും നിലയും ഉണ്ടായി. ഇത് വളഞ്ഞ് പിടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. ഇത് കണ്ട് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയ പ്രതികാരദാഹിയായ ഷോൺ ജോർജ് തൻ്റെ പണി തുടങ്ങി. ആ പണി തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ടാണ് മനോരമ പത്രത്തിൽ ജോമി തോമസ് പുറത്തു കൊണ്ടുവന്ന ഈ ഞെട്ടിക്കുന്ന പിണറായി വിജയൻ്റെ കരിമണൽ കർത്തയുമായിട്ടുള്ള ഇടപാട് മകള് കുടുങ്ങുന്ന രേഖകളും പുറത്തു വന്നത്. തുടർന്ന് അദ്ദേഹം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് പരാതി കൊടുക്കുന്നു, ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 8 അന്വേഷണം നടത്താൻ ഉത്തരവിടുന്നു. 8 മാസക്കാലത്തിനുള്ളിൽ 8 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്നായിരുന്നു കേന്ദ്ര ഗവൺമെൻറ് നിഷ്കർഷിച്ചിരുന്നത്. ഇതിനിടയിൽ വീണ വിജയൻ കർണാടക ഹൈക്കോടതി ഹർജി കൊടുത്തു. ഇവിടെ CMRL Ernakulam ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തു. ഇപ്പോൾ ഇതാ ആ 2 ഹർജിയും തള്ളിയതിന് ശേഷം CMRL Delhi ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തു. ആ കേസിൽ വഴിത്തിരിവുണ്ടാകുന്ന CMRLനെതിരെയുള്ള, അതായത് ഈ പിണറായി വിജയനും മകൾക്കെതിരെയുമുള്ള ഒരു കുറ്റവിചാരണ, കുറ്റകൃത്യങ്ങളുടെ രേഖകളാണ് SFIO എന്ന് പറയുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം ഡോക്യുമെൻ്റായി രേഖകളായി ഹാജരാക്കിയത്. നേരത്തെ 135 കോടി രൂപയാണ് മൊത്തമായി കൊടുത്തതെന്ന് ഇന്റീരിയം സെറ്റിൽമെൻറ്റ് ബോർഡിൽ പറയുന്നുണ്ടെങ്കിൽ SFIO പറയുന്നത് 184 കോടി രൂപയെ കൊടുത്തിട്ടുണ്ട്. അതിൽ ചുരുക്കി പൈസ, കുറച്ച് പൈസ മാറ്റിവെച്ചാൽ ബഹുഭൂരിപക്ഷം പിണറായി വിജയനും മകളും കൂടിയാണ് കൈപ്പറ്റിയിട്ടുള്ളത് എന്ന് പറയുന്ന അതീവ ഗുരുതരമായ കാര്യങ്ങളും തെളിവുകളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഇനി ഡൽഹി ഹൈക്കോടതിയിൽ വിധി വരാൻ കാത്തു നിൽക്കാൻ മാത്രമേ സമയമുള്ളൂ എന്നാണ് ഷോൺ ജോർജ് പറയുന്നത്. തൻ്റെ പോരാട്ടം ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. ഇനി പിണറായി വിജയനെ ദൈവം തമ്പുരാൻ പോലും വിചാരിച്ചാൽ രക്ഷപ്പെടുത്താൻ പറ്റില്ല. കേന്ദ്ര ഗവൺമെൻറ് എല്ലാ സമയത്തും രക്ഷപ്പെടുത്തുന്നത് പോലെ ലാവ്ലിൻ കേസൊക്കെ 8 വർഷമായി സുപ്രീം കോടതിയിൽ എല്ലാ തരത്തിലും അഡ്ജസ്റ്റ്മെൻറ്റായി മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെ ഈ കേസിൽ ഇനി അധികം താമസിയും വേണ്ട. പിണറായി വിജയനെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല, മകളെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല എന്നാണ് ഷോൺ ജോർജ് പറയുന്നത്. കൃത്യമായ തെളിവുകളുണ്ട് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്ക് പൂർണ്ണമായി കേൾക്കാം. ചെറിയൊരു ഭാഗമാണ് മുന്നിൽ കൊടുത്തിട്ടുള്ളത്.
അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, താങ്കൾ പോരാട്ടം നടത്തുന്ന ഈ മാസപ്പടി കേസിൽ ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. എന്താണ് താങ്കൾക്ക് ഇപ്പോൾ പറയാനുള്ളത്?
തീർച്ചും ഒരിക്കലും അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം ഈ കേസിൽ കൃത്യമായ അന്വേഷണം നടന്നിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് SFIO ഡയറക്ടർക്ക് SFIയുടെ അന്വേഷണ സംഘം സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനും പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കുന്നതിനും ഡൽഹി ഹൈക്കോടതിയിൽ CMR കൊടുത്ത കേസ് തടസ്സമായിരുന്നു. ഇപ്പോഴും ആ കേസ് തന്നെയായിരുന്നു തടസ്സമായിട്ട് നിന്നത്. കഴിഞ്ഞ മാസം 23-ാം തീയതി, ഈ മാസം ഡിസംബർ മാസം 23-ാം തീയതി ആ കേസ് ഡൽഹി ഹൈക്കോടതി പരിഗണിച്ചു. ആ കേസിന്റെ വിശദമായ വാദം ഇരുഭാഗങ്ങളിൽ നിന്നും വാദം കേട്ടു. അതിനുശേഷം ആ കേസിന്റെ ജഡ്ജ്മെന്റിന് വേണ്ടി റിസർവ് ചെയ്തിരിക്കുകയാണ്. ആ ജഡ്ജ്മെന്റ് വരുമ്പോൾ എനിക്ക് 100% ഉറപ്പുണ്ട് ആ കേസ് CMR കൊടുത്തിട്ടുള്ള ആ കേസ് തള്ളുമെന്ന് തന്നെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ആ കേസ് തള്ളിയാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇതിന്റെ പ്രോസിക്യൂഷൻ നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് SFIOക്ക് നിയമ തടസ്സങ്ങളില്ലാതെ തന്നെ കടക്കാൻ കഴിയും. അതിനകത്ത് എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്.
പക്ഷെ നേരത്തെ താങ്കൾ നൽകിയ ഇന്റർവ്യൂവിൽ പ്രത്യേകം എടുത്തു പറയുന്ന ഒരു കാര്യം, SFIOക്ക് 8 മാസമാണ് കാലാവധി കൊടുത്തിരിക്കുന്നത്. ആ 8 മാസം സെപ്റ്റംബറിൽ കഴിയും.
അതെ,
അതിനു മുമ്പായിട്ട് പിണറായി വിജയനും മകളും ജയിലിലാകും എന്നുള്ള ഒരു കാര്യമാണ് താങ്കൾ പറഞ്ഞത്.
എൻ്റെ വാക്ക് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്.
അവർക്ക്
കേസ് അന്വേഷണം തുടർന്ന് കേസ് അന്വേഷണം അവസാനിപ്പിക്കുന്ന കാലഘട്ടങ്ങളിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നടക്കുക തന്നെ ചെയ്യും. പക്ഷേ സെപ്റ്റംബർ മാസം ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കേണ്ട കാലാവധിക്കുള്ളിൽ തന്നെ ആ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് തടഞ്ഞുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ വന്ന കേസ് മാത്രമാണ് ഇപ്പോഴും തടസ്സമായി നിന്നിട്ടുള്ളത്. സ്വാഭാവികമായും ഇന്ത്യയിലെ ഒരു അന്വേഷണ ഏജൻസി എന്ന നിലയിൽ കോടതിയുടെ വിധികളെ മാനിക്കാൻ ബാധ്യതയുള്ള അന്വേഷണ ഏജൻസി എന്ന നിലയിൽ എനിക്ക് പരിമിതികളുണ്ട്. ഇനിയും തടസ്സപ്പെടുത്താം. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയും കോടതി ഇടപെടലുണ്ടായാൽ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതിന് അന്വേഷണ ഏജൻസിയെ കുറ്റം പറയാൻ കഴിയുമോ? അന്വേഷണ ഏജൻസിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? അവർ അന്വേഷിക്കുക, ആ റിപ്പോർട്ട് സമർപ്പിക്കുക. അവർ അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് SFI ഡയറക്ടർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഇനി ആ റിപ്പോർട്ട് കോടതി വിധി ഉണ്ടായാൽ, കോടതി വിധി അനുകൂലമായി ഉണ്ടായാൽ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ SFIO director corporate affairs മന്ത്രാലയത്തിലേക്ക് ഇതിന്റെ പ്രോസിക്യൂഷൻ അനുമതിയാണ് മേടിക്കേണ്ടത്. ആ ജോലികൾ കൃത്യമായി തന്നെ നടക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു എളിയ പൊതുപ്രവർത്തകനാണ് ഞാൻ.
ഇപ്പോൾ അവർ SFIO കൊടുത്ത റിപ്പോർട്ടിൽ നേരത്തെ 135 കോടി രൂപയുടേതാണ് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന് മുമ്പാകെ വന്നപ്പോൾ ഉണ്ടായിരുന്നത്, ഈ പലർക്കായി കൊടുത്തു എന്ന് പറയുന്നത്.
അതെ അതെ
ഇപ്പം 185 കോടി രൂപയാണ് കൊടുത്തത് എന്നാണ് പറയുന്നത് ഈ 2016 മുതൽ 2019 വരെ.
അതെ അതെ അതെ.
ഇതിൽ പിണറായി വിജയൻ എത്ര രൂപ കൈപ്പറ്റി എന്ന് പറയുന്നത്?
ഇപ്പൊ നമുക്ക് റിപ്പോർട്ട് വന്നാൽ മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ തിരിമറി നടന്നിട്ടുള്ള 135 അല്ല 184 കോടി രൂപ ആണെന്നാണ് ഇപ്പോൾ കോടതിയിൽ SFIO സമർപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ.
ഉം, ഉം, ഉം,
അതിനപ്പുറത്തേക്ക് SFIയുടെ റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ ഇനിയും റിപ്പോർട്ട് പുറത്തു വന്നാലല്ലേ പറയാൻ കഴിയും.
ഉം,
ആ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അതിനകത്ത് എനിക്ക് ക്ലെയിം ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ എനിക്ക് ലിബർട്ടിയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അത് ഹൈക്കോടതി എനിക്ക് തന്നിട്ടുള്ള ലിബർട്ടിയാണ്.
ഉം,
എനിക്ക് ആ വിഷയത്തിൽ ഡിസ്ചാർജ്മെന്റ് ഓഫ് അസറ്റ്സ്, അതുപോലെ മറ്റ് ഏജൻസികളുടെ അന്വേഷണം ഇതിനകത്ത് ആവശ്യമാണെങ്കിൽ അതിനുവേണ്ടിയുള്ള എനിക്ക് കോടതിയെ സമീപിക്കാൻ കഴിയും. മാത്രമല്ല ഇതിൻ്റെ ഒന്നും ആവശ്യം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നതാണ് എൻ്റെ വിശ്വാസം.
ഇപ്പൊ താങ്കളുടെ വിശ്വാസത്തിൽ ഈ 2025 ഇപ്പം പുതുപ്പിറവിയാണ്, ഈ വർഷം ആ സംഭവം നടക്കുമോ? അതായത് താങ്കൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം കൃത്യമായി തെളിവുകൾ വീണ ജോർജിനെതിരെയുണ്ട്, പിണറായി വിജയനെതിരെയുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ വീണ വിജയനും പിണറായി വിജയനും എതിരെ കൃത്യമായ തെളിവുകളുണ്ട്. അല്ലെങ്കിൽ അവർ കുറ്റക്കാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അന്വേഷണ ഏജൻസിയുടെ ഉത്തരവുള്ളത്. നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ഒരു ഓവറായി നമ്മൾ പറയുന്നതും സംസാരിക്കുന്നതും ശരിയല്ല. അപ്പൊ അത് നിയമത്തിന്റെ വഴിക്ക് വരട്ടെ.
അല്ല,
കുറ്റക്കാർ ഈ വിഷയത്തിൽ, ഞാനിതേ പറയുന്നത്, കുറ്റക്കാർ ഈ വിഷയത്തിൽ ശിക്ഷിക്കപ്പെടും. അത് പിണറായി വിജയനും മകളും ഈ കാര്യത്തിൽ കുറ്റക്കാരാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
അവരെ ഈ വർഷം എന്തായാലും അറസ്റ്റിൽ ഉണ്ടാവും എന്ന് അങ്ങ് വിശ്വസിക്കുന്നു പൂർണ്ണമായിട്ടും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.